ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചേമ്പിൻ്റെ വിത്ത് വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചോറിന് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ആ ഒരു മസാല നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ചേമ്പ് വിത്ത് കൊണ്ട് എനിക്ക് തോന്നുന്നത് അട, ചേമ്പിൻ്റെ അട, പിന്നെ കട്ട്ലറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ. പിന്നെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ മുളക് അരച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി കൂട്ടി കഴിക്കൂലേ, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണല്ലോ. പക്ഷെങ്കിൽ ഇത് ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ വീട്ടിലുണ്ടായിട്ടുള്ള ചേമ്പാണ് ട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര വെച്ചിട്ടുള്ള ആളുകൾക്കനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകി എടുക്കുക കേട്ടോ. നല്ല മണ്ണും ഒക്കെ ഉണ്ടാവും. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി എടുക്കുക. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ തന്നെ ഒന്നാണ് പുഴുങ്ങിയെടുക്കുക കേട്ടോ. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതാവുകൊണ്ട്. വലുതാണെങ്കിൽ കട്ട് ചെയ്തുകൊണ്ടു ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോഴേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ വേണ്ടത് കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. കാശ്മീരി മുളക് പൊടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഗരം മസാല ഒരു ടേബിൾ സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി ഇട്ടോ കുറച്ച്, കാൽ ടീസ്പൂൺ അല്ല ഒരു അര ടീസ്പൂൺ ഉണ്ടാവും. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിച്ചിട്ടുള്ളതും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം അതാ ഇത് പുഴുങ്ങി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ ഒന്ന് കുറച്ച് ആറിയപ്പം തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ എത്ര വേണ്ടതെന്ന് വെച്ചാൽ ഇത്ര കട്ടി വേണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഉള്ള് നല്ല വെന്തിട്ടുണ്ടാവും, പുറം നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഡിഷിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുമില്ല, നമുക്കിത് എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്ത് കോരാം കേട്ടോ. കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് വറുത്ത് കോരണമെന്നൊന്നുമില്ല, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. കാരണം പിന്നെ നമ്മൾ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇതാ ഇത്രയൊക്കെ മതിയാവും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല ബ്രൗൺ ആയിട്ടിട്ട് വരുമൊന്നും വേണ്ട കേട്ടോ, അപ്പോൾ ടേസ്റ്റ് കുറയും. പാകത്തിന് ഇതാ ഇതുപോലെ മതി കേട്ടോ. ഇതിൻ്റെ ഉള്ളിപ്പം ഇങ്ങനെ ഒരു സോഫ്റ്റുമാണ്, പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും മതി കേട്ടോ, ഇങ്ങനെ മതി. അപ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതാ കുറച്ച് കായപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു കായപ്പൊടിയൊക്കെ ചേർക്കുമ്പോഴാണേ. ഇപ്പം രണ്ട് ചെറിയ സവാള അതായത് ഇതുപോലെ കുനുകുന അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ചേമ്പിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഞാൻ എന്താ ഈ ഒരു ഉള്ളിക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ ആ ഒരു മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്തിട്ട് ഇങ്ങോട്ട് ഇതായി വരേണ്ട ആവശ്യമൊന്നുമില്ല, അതാ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വന്നാൽ മതി കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു മസാലയെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ആ ഉള്ളി മൂപ്പിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഇതാ ഇതിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണ്ട, ഒന്ന് അവിടെ വെച്ചിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഈ ചേമ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചുടുവെള്ളം, രണ്ട് ടേബിൾ സ്പൂണോളം ചുടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ചുടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഈ ഒരു മസാലയൊക്കെ നമ്മൾ ആ ഒരു ചേമ്പിലേക്ക് ആവാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാൻ ദാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മണമൊക്കെ ഉണ്ട്. നമ്മൾ ആ ഒരു മസാല എന്ന് പറയുന്നത് ചെറിയ ജീരകവും കുരുമുളകും എല്ലാം കൂടെ വന്നിട്ട് ഗരം മസാലയൊക്കെ വന്നിട്ട് നമുക്കൊരു ഒരു ചിക്കൻ്റെയൊക്കെ ഒരു മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്.
ഒരു രണ്ട് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് കേട്ടോ ഞാൻ എന്താ തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ അടിപൊളിയായിട്ടുള്ള ചേമ്പിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചേമ്പ് മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചോറിനൊക്കെ എനിക്ക് തോന്നുന്നു ഇതും ഒരു ചമ്മന്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് മീനൊക്കെ കിട്ടാൻ കുറച്ച് പാടല്ലേ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.